Lokah chapter 1 Chandra box ഓഫീസിൽ മികച്ച പ്രകടനം തുടരുമ്പോൾ ചിത്രം റെക്കോർഡ് ബുക്കിൽ മറികടന്നിരിക്കുന്നത് വമ്പൻ ചിത്രങ്ങളെയാണ്. വെറും 17 ദിവസം കൊണ്ടാണ് ലോക എമ്പുരാന്റെ ലൈഫ് ടൈം ഇന്ത്യൻ കളക്ഷൻ മറികടന്നിരിക്കുന്നത്.
റെക്കോർഡുകൾ തൂത്തുവാരി ലോക. മലയാളത്തിന്റെ ഗ്രാഫ് ഉയർത്തി ലോക എന്ന ചിത്രം. ലോകയിലെ ശക്തരായ സൂപ്പർ ഹീറോസ് ഒടിയനും ചാത്തനുമായി ദുൽഖറും ടൊവിനോയും എത്തിയപ്പോൾ ആവേശം പ്രേക്ഷകർക്കിടയിൽ ഇരട്ടിയാക്കിയ കാഴ്ച. 30 കോടിയിൽ നിന്നും 300 കോടിയുടെ പടം. കൊത്തയിലൂടെ നഷ്ടപ്പെട്ട കോടികൾ ലോക എന്ന ചിത്രത്തിലൂടെ തിരിച്ചുപിടിച്ച് ദുൽഖർ എന്ന നിർമ്മാതാവ്. മസ്റ്റ് വാച്ച് എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുകയാണ് ചിത്രം. തിയേറ്ററുകളിൽ വൻ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. മൂന്നാം വാരത്തിലും ഈ തരംഗം തുടരുന്നതിനിടെ ചിത്രം ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ മറികടന്ന് മുന്നേറുകയാണ്. ഏത് ഭാഷയായിക്കോട്ടെ, ലോകമെമ്പാടും നിറഞ്ഞ സദസ്സിൽ മുന്നേറുകയാണ് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ചിത്രം ലോക. ഇപ്പോഴിതാ 226 ലേറ്റ് നൈറ്റ് ഷോയുമായി ലോക മുന്നേറുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. മലയാളത്തിൽ തന്നെ ഇത് മൂന്നാം ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ലേറ്റ് നൈറ്റ് ഷോസാണ് ലോകയ്ക്ക് ലഭിക്കുന്നത്. വിദേശ മാർക്കറ്റിലും ലോക തരംഗം തന്നെ കാണാൻ സാധിക്കുന്നു. 100 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ഷൻ നേടി മുന്നേറുന്നത്. മലയാളത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ ചിത്രം. എല്ലാ ഭാഷകളിലും വൻ വിജയം. ലോക കളക്ഷനിലും ഞെട്ടിക്കുന്ന തുകകളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നത്. കല്യാണി പ്രിയദർശനെ ടൈറ്റിൽ കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഓണം റിലീസായി ഓഗസ്റ്റ് 28-നെത്തിയ ചിത്രമാണിത്. ആദ്യ ദിനം ആദ്യ ഷോകൾക്കിപ്പുറം തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം പ്രേക്ഷകർക്കിടയിൽ ഉയർന്നു. കണ്ടവർ കണ്ടവർ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന പടമായി ലോക മാറി. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ പൾസറിഞ്ഞൊരുക്കിയ ചിത്രം തന്നെയാണ് ലോക. മാത്രമല്ല, മൂന്നാം വാരാന്ത്യത്തിലും അത് തുടരുന്ന കാഴ്ചയാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിൽ ഒരു ശ്രദ്ധേയ നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ് ലോക. ഇന്ത്യയിലെ കളക്ഷനിൽ ഒരു ശ്രദ്ധേയമായ ചിത്രത്തെ മറികടന്നിരിക്കുകയാണ് ലോക എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതെ, മോഹൻലാലിന്റെ എമ്പുരാനെയാണ് ഇന്ത്യൻ കളക്ഷൻ ലോക മറികടന്നത്. അതും വെറും 17 ദിവസങ്ങൾ കൊണ്ട്. എമ്പുരാന്റെ ലൈഫ് ടൈം ഇന്ത്യൻ കളക്ഷൻ ചിത്രം മറികടന്നത് ഏറെ അത്ഭുതപ്പെടുത്തിയ കാര്യം തന്നെയാണ്. കണക്കുകൾ പ്രകാരം 17 ദിവസം കൊണ്ട് ലോക ഇന്ത്യയിൽ നിന്ന് നേടിയിരിക്കുന്നത് നെറ്റ് കളക്ഷൻ 112 കോടിക്ക് മുകളിലാണ്. അതായത് എമ്പുരാന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് ലൈഫ് ടൈം നെറ്റ് കളക്ഷനായി പറയുന്നത് 106 കോടിക്ക് മുകളിലാണ്. ഇതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് lokah chapter 1 എന്ന കല്യാണി പ്രിയദർശൻ ചിത്രം. ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സും രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രവുമാണുള്ളത്. 5 ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രം കൂടിയാണിത്. കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നുവിടുന്ന ചിത്രം കേരളത്തിലെ പ്രശസ്തമായ ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയതെന്നും അണിയറ പ്രവർത്തകർ പറയുന്നുണ്ട്. എന്തായാലും പാൻ ഇന്ത്യൻ തലത്തിലുള്ള ഗംഭീര പ്രേക്ഷക പിന്തുണയോടെ കേരളത്തിന് പുറത്തും വമ്പൻ കുതിപ്പ് തുടരുന്ന ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും മികച്ച വിജയമാണ് നേടുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.